സിദ്ധാരാമയ്യയുടെ പുതിയ പ്രഖ്യാപനം വന്നിരിക്കുന്നു. സിദ്ധാരാമയ്യ തോന്നിയത് തോന്നും പോലെ ചെയ്യുന്നു, ദൈവത്തിന്റെ ഭാണ്ഡക്കെട്ടിൽ പോലും കൈയിട്ട് വാരി മുഖ്യമന്ത്രിയായി വിലസുകയാണെന്നാണ് BJPക്കാർ പറയുന്നത്. ഈ മാസം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ പോലും BJP കർണാടകയിൽ സിദ്ധാരാമയ്യയും DK ശിവകുമാറും അടങ്ങുന്ന കോൺഗ്രസിനെ പരാജയപ്പെടുത്താൻ പറ്റാതെ സ്വയം തോറ്റുമടങ്ങുകയായിരുന്നു. BJP JDS സഖ്യത്തെയാണ് കോൺഗ്രസ് MLC തെരഞ്ഞെടുപ്പിൽ മലർത്തിയടിച്ചത്. ഇതോടെ മറ്റെന്തെങ്കിലും ഉണ്ടോ സിദ്ധാരാമയ്യക്കും കോൺഗ്രസിനുമെതിരെ അഴിച്ചുവിടാനെന്ന് നോക്കി നിൽക്കുമ്പോഴാണ് സിദ്ധാരാമയ്യയുടെ പുതിയൊരു പ്രഖ്യാപനം വന്നത്. എന്നാൽ പിന്നെ ഒന്നും നോക്കണ്ട, അതിൽ തന്നെ പിടിച്ചു തൂങ്ങാൻ എന്ന് BJP തീരുമാനിച്ചു. അതായത് ക്ഷേത്ര വരുമാനത്തിന്റെ ഒരു ഭാഗം സർക്കാരിന് നൽകാൻ കർണാടക സർക്കാർ തീരുമാനിച്ചു. ഇതിനായുള്ള ബില്ല് പാസാക്കുകയും ചെയ്തു. 1 കോടിയിലധികം വരുമാനമുള്ള ക്ഷേത്രങ്ങൾക്ക് വരുമാനത്തിന്റെ 10% സർക്കാരിനാണ് എന്നതാണ് ഈ തീരുമാനം. എന്നാൽ ഇവിടെ ഈ ബില്ലിലൂടെ കോൺഗ്രസ് കാലിയായ ഖജനാവ് നിറയ്ക്കുകയാണെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ യെദ്യൂരപ്പയുടെ മകൻ പറയുകയാണ്. ഇതോടൊപ്പം തന്നെ എന്തുകൊണ്ടാണ് ഹിന്ദു ക്ഷേത്രങ്ങളിൽ നിന്ന് മാത്രം വരുമാനം ശേഖരിക്കുന്നത്, മറ്റ് മതങ്ങളുടെ ആരാധനാലയങ്ങളിലേത് ശേഖരിക്കുന്നില്ല, എന്തുകൊണ്ടാണ് ഹിന്ദു ആരാധനാലയങ്ങളെ മാത്രം കണ്ണുവെക്കുന്നത് തുടങ്ങി ചോദ്യശരം അഴിച്ചുവിടുകയാണ് BJP നേതാക്കൾ. പക്ഷേ ഇതൊന്നും തന്നെ സിദ്ധാരാമയ്യയോ കോൺഗ്രസോ മുഖവിലക്കെടുക്കുന്നില്ല എന്നുള്ളതും തീർത്തും തള്ളിക്കൊണ്ട് തീരുമാനം നടപ്പിലാക്കാൻ ഒരുങ്ങുകയാണ്. കഴിഞ്ഞ ദിവസം കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട പടമല സ്വദേശി അജീഷിന്റെ കുടുംബത്തിന് കർണാടക സർക്കാർ 15 ലക്ഷം ധനസഹായം നൽകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. കർണാടകയിൽ കാട്ടാനാക്രമണത്തിൽ മരിക്കുന്നവർക്ക് നൽകുന്ന അതേ തുക നൽകുമെന്ന് സർക്കാർ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. കർണാടക വനംവകുപ്പ് മന്ത്രി ഈശ്വർ ഖണ്ഡ്രെയാണ് ധനസഹായം പ്രഖ്യാപിച്ചത്. കാട്ടാനാക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ വീടുകൾ സന്ദർശിച്ച് രാഹുൽ ഗാന്ധി മടങ്ങിയതിന് പിന്നാലെയാണ് കർണാടക സർക്കാരിന്റെ പ്രഖ്യാപനമുണ്ടായത്. ഇവിടെയും BJP ശക്തമായ വിമർശനവുമായി രംഗത്തെത്തി. അപ്പോഴും സിദ്ധാരാമയ്യക്ക് ഒന്നേ പറയാനുള്ളൂ, കർണാടകയുടെ മുഖ്യമന്ത്രി എന്ന നിലയിൽ തീരുമാനങ്ങൾ നടപ്പിലാക്കും എന്ന് മാത്രം.